മഴ ശക്തമായതോടെ കോഴിക്കോട് മാവൂർ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ശക്തമായ കാറ്റിലും മഴയിലും കോന്നിയിലും കോതമംഗലത്തും തളിപ്പറമ്പിലും കിളിമാനൂരും വീടുകൾ തകർന്നുപോയി. സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേരും. പത്തനംതിട്ട എ വി ജയശങ്കറും ചേരുന്നുണ്ട്. ആദ്യം സമീർ സി മുഹമ്മദിലേക്ക്. Sameer, good morning. ആ, സമീർ, ആ, എന്താണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ?
എസ് കെ എൻ, കോഴിക്കോട് ജില്ലയിലും ശക്തമായ മഴ തുടരുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ഇതിനോടകം തന്നെ അനുഭവപ്പെടുന്നു. പ്രധാനമായും മാവൂർ, ചാത്തമംഗലം പഞ്ചായത്തുകളിലാണ് വലിയ രീതിയിൽ വെള്ളം ഉയർന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് പതിനഞ്ച് വീടുകൾ ഇതിനോടകം തന്നെ വെള്ളത്തിൽ ആയിട്ടുണ്ട്. ആ ഭാഗത്തു നിന്നുള്ള ആളുകളെയൊക്കെ തന്നെ അവരുടെ ബന്ധുവീടുകളിലേക്ക് മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതോടൊപ്പം തന്നെ മറ്റ് ഇടങ്ങളിൽ കോഴിക്കോട് താലൂക്കിൽ രണ്ട് ഇടങ്ങളിലും അതുപോലെ തന്നെ വടകര താലൂക്കിൽ ഒരിടത്തുമായി കൊണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മുപ്പത് വീടുകളിൽ നിന്നായിക്കൊണ്ട് എൺപത്തിയെട്ട് പേരെയാണ് ഇപ്പോൾ മാറ്റി താമസ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വലിയ രീതിയിൽ ഉരുൾപൊട്ടലുണ്ടായത് വിലങ്ങാട് മേഖലയിലാണ്, മഞ്ഞച്ചീളി മേഖലയിൽ. ആ മേഖലയിൽ നിന്നായിക്കൊണ്ട് പതിനെട്ട് കുടുംബങ്ങളിൽ നിന്നായിക്കൊണ്ട് മുപ്പത്തിയെട്ട് പേരെയും മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവിടെ മഴ തുടരുന്ന സാഹചര്യം തന്നെയാണുള്ളത്. അപകട സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ആവശ്യമെങ്കിൽ കൂടുതൽ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുള്ളത്. ഈ മഴയുടെ പശ്ചാത്തലത്തിൽ കടലാക്രമണത്തിനുള്ള സാധ്യതയും വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ തീരദേശ മേഖലയിൽ അതുമായി ബന്ധപ്പെട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മത്സ്യബന്ധനത്തിന് പോകുന്നവരെല്ലാം മത്സ്യബന്ധനത്തിന് പോകരുത് എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. മറിച്ച് എന്തെങ്കിലും സംഭവിക്കുകയാണ് എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം അവരുടെ അവർ അവർക്ക് തന്നെയായിരിക്കും ഉണ്ടാകുക. അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന കാര്യം കൂടി ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇരുവഴിഞ്ഞിപ്പുഴയും അതുപോലെ
മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.